മുന്നറിയിപ്പില്ലാതെ സ്ക്കൂൾ നിർത്തലാക്കി. അധ്യാപകരെ പിരിച്ചുവിട്ടു. കുട്ടികൾ ആശങ്കയിൽ, രക്ഷിതാക്കൾ പ്രതിഷേധത്തിൽ. പതിമൂന്ന് വർഷം തുടർച്ചയായി നല്ല നിലയിൽ പ്രവർത്തിച്ച ശേഷം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അടച്ചുപൂട്ടി അധ്യാപകരെയും പ്രിൻസിപ്പലിനെയും പിരിച്ചുവിട്ടു. വിദ്യാർത്ഥികൾ ആശങ്കയിലായി. രക്ഷിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ആ, എൻ്റെ പേര് രാജീവ് എന്നാണ്. പിന്നെ എൻ്റെ മകൻ ഈ Nayattara K P C high സ്കൂളിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഈ രക്ഷിതാക്കളുടെ എല്ലാ കുട്ടികളും അവിടെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് ഇത് തുടർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ വെക്കേഷനിൽ ഈ വെക്കേഷനിൽ സ്കൂൾ പൂട്ടിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മാനേജ്മെൻറ്റ് ഒരു അടിയന്തര മീറ്റിംഗ് വെച്ചിട്ട് പിന്നെ നമ്മളെ അറിയിക്കുകയുണ്ടായി, ഈ സ്കൂള് അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തിക്കുന്നതല്ല, അപ്പോൾ നിങ്ങളെ കുട്ടികളെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാന്നുള്ളതാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികളെ ഫസ്റ്റിൽ ഇവിടുന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ ഡൊണേഷനും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിച്ചിട്ടായിരുന്നു പിന്നെ സ്കൂളിൽ ചേർത്തത്. അതിനുശേഷം മന്ത്ലി പേയ്മെൻറ്റ് ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടായിരുന്നു നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ പെട്ടെന്ന് ഇങ്ങനെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പിന്നെ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തന്നപ്പോൾ നമ്മളാകെ പരിഭ്രാന്തരായിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂൾ തുടർന്ന് പ്രവർത്തിക്കണം എന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. ഇനി അങ്ങനെയല്ല എങ്കിൽ നമുക്ക് ഇവർ ഇവർക്ക് കൊടുത്ത നമ്മൾ ഡൊണേഷനും കാര്യങ്ങളും പിന്നെ അതിനോടനുബന്ധിച്ച് നമുക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം ഈ ഇവർ തരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എല്ലാ രക്ഷിതാക്കളും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നടന്നുപോയിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്കൂളിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്.
എൻ്റെ പേര് ജ്യോതിന എന്നാണ്. K P C higher secondary സ്കൂളിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു K P C English medium സ്കൂളുണ്ട്. ഇംഗ്ലീഷ് സ്കൂൾ തന്നെയാണ് അതിൻ്റെ പേരും. അപ്പോൾ അവിടെ പതിമൂന്ന് വർഷമായിട്ട് നില നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂളായിരുന്നു. എൻ്റെ കുട്ടി അവിടെയാണ് പഠിക്കുന്നത്. ഈ അധ്യയന വർഷം ഇപ്പോൾ കഴിഞ്ഞ ഈ വെക്കേഷൻ മുതൽ അത് ക്ലോസ് ചെയ്യുകയാണെന്നാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ പറ്റിയത്. ക്ലോസ്, അതായത് സ്കൂൾ അടച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പാട് അവർ അടിയന്തര മീറ്റിംഗ് വെക്കുകയും അതിൽ അവർ അവരുടെ ഭാഗം ഇന്ന് സ്കൂൾ അടക്കുകയാണെന്നുള്ള, സ്കൂൾ ഈ ഇനി ഇനിയത്തെ അധ്യയന വർഷം മുതൽ സ്കൂൾ ഉണ്ടാവില്ല, അടച്ച് പൂട്ടുകയാണെന്നുള്ള ഇത് പറഞ്ഞിട്ട് അവർ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് എന്താണോ മറുപടി അത് ഒന്നും കേൾക്കാതെ അവർ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെ അടുത്ത വർഷം ചേർക്കാനുള്ള വീണ്ടും അഡ്മിഷൻ ഫീസും കാര്യങ്ങളും കൊടുക്കണം. നമ്മൾ ഇവിടെ ചേർക്കുന്നതിന് മുന്നേ ഏഴാം ക്ലാസ് വരെ ചേർക്കുന്നതിൻ്റെ അഡ്മിഷൻ ഫീസൊക്കെ അടച്ചതായിരുന്നു. അപ്പോൾ നിലവിൽ നമ്മളിപ്പം ചേർക്കുമ്പം വീണ്ടും അഡ്മിഷൻ ഫീസ് വേണം. നമ്മ ഇവരോട് നമ്മൾ സംസാ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ അതൊന്നും തിരിച്ചു തരാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. ടീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയും തിരിച്ചു തന്നിട്ടില്ല. പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു ഒരു നീതി കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇത് ഇതുവഴി പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാ രക്ഷിതാക്കളും ഇതുമായി ഈ ഒരു ദുരിതത്തിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് അടിയന്തരമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു നീതി ലഭിക്കാൻ ലഭിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടത്. എല്ലാം മാനേജ്മെൻറ്റ് സഹകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സംസ്ഥാനത്ത് തന്നെ ഉയർന്ന നിലവാരത്തിലുള്ള കണ്ണൂർ ജില്ലയിലെ Pattannur K P C higher secondary സ്കൂളിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന K P C English medium സ്കൂളാണ് രക്ഷിതാക്കളെയും അധ്യാപകരെയും നാട്ടുകാരെയും മുൾമുനയിലാക്കി ഒരു സുപ്രഭാതത്തിൽ അടച്ചുപൂട്ടിയതായി അറിയിച്ചത്. എൽ കെ ജി ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കേരള സിലബസിലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് പൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ വാർഷിക പരീക്ഷ വരെ സ്കൂൾ മാനേജ്മെന്റ് സ്കൂൾ അടച്ചുപൂട്ടുന്ന വിവരം ആരെയും അറിയിച്ചിരുന്നില്ല. വാർഷിക പരീക്ഷ കഴിഞ്ഞ് വേനലവധിക്കായി സ്കൂൾ അടച്ച സമയത്ത് ഏപ്രിൽ മാസം ആദ്യ ആഴ്ചയിൽ പി ടി എ യോഗം വിളിക്കുകയും ആ യോഗത്തിലാണ് മാനേജ്മെന്റ് ഭാരവാഹികൾ സ്കൂൾ ഇനി തുറക്കില്ലെന്നും അടച്ചുപൂട്ടുകയാണെന്നും അറിയിച്ച ശേഷം യോഗം പെട്ടെന്ന് അവസാനിച്ച അധികൃതർ സ്ഥലം വിടുകയായിരുന്നെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. കൂടാളി പഞ്ചായത്തിലെ നായാട്ടുപാറ, പട്ടാനൂർ, കൊളപ്പ, കൊടാളിപ്ര, മുട്ടന്നൂർ, കൊളോളം, ആഴിപ്പുഴ, കരടി തുടങ്ങിയ K P C higher secondary സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള നിരവധി പ്രദേശങ്ങളിലെ സാധാരണക്കാരായ കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ കുട്ടികളെ ചേർക്കുമ്പോൾ രക്ഷിതാക്കളിൽ നിന്ന് വലിയ തുക ഡെപ്പോസിറ്റായി വാങ്ങിയിരുന്നു. അതുപോലും തിരിച്ചു നൽകാതെയാണ് സ്കൂൾ അടച്ചുപൂട്ടിയതെന്ന് രക്ഷിതാക്കൾ പരാതിപ്പെട്ടു. പലരുടെയും പക്കൽ പുതിയ സ്കൂൾ യൂണിഫോമുകൾ വരെ ഉണ്ടായിരുന്നു അത്രേ. അടുത്ത അധ്യയന വർഷത്തിൽ ചെറിയ കുട്ടികളെ ഏറെ ദൂരമുള്ള സ്കൂളുകളിൽ ചേർക്കാനുള്ള തിരക്കിലാണ് രക്ഷിതാക്കൾ. പതിമൂന്ന് വർഷം തുടർച്ചയായി പ്രവർത്തിച്ച K P C English medium school പൂട്ടരുതെന്നും തുറന്നു പ്രവർത്തിക്കണമെന്നും നാടിന്റെ അഭിമാനമാണെന്നും രക്ഷിതാക്കളും കുട്ടികളും സ്കൂളിന് മുൻപിൽ സംഘമായി എത്തി മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ അടച്ചുപൂട്ടുന്നതിനെതിരെ രക്ഷിതാക്കളും നാട്ടുകാരും Mattannur police, Thalassery D O, Kannur D D E, collector, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇവിടെ പതിമൂന്ന് വർഷം തുടർച്ചയായി ജോലി ചെയ്ത പതിനൊന്ന് അധ്യാപകർക്കും ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സ്കൂളിൽ കുട്ടികൾ കുറഞ്ഞത് കാരണം ഓരോ വർഷവും ലക്ഷങ്ങൾ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നതിനാൽ സ്കൂൾ നടത്തിക്കൊണ്ടുപോവാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അടച്ചുപൂട്ടാൻ നിർബന്ധിതരായതെന്ന് മാനേജ്മെന്റ് കമ്മിറ്റി അംഗം എ സി മനോജ് അറിയിച്ചു.
കെ പി സി ഇംഗ്ലീഷ് സ്കൂളിൻ്റെ ക്ലോസിങ്ങുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള പ്രയാസങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ചില പ്രയാസങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വിഷമത്തോടുകൂടി അംഗീകരിക്കുകയാണ്. വാസ്തവത്തിൽ ഒരു എയ്ഡഡ് സ്കൂളിൻ്റെ അകത്ത് അൺഎയ്ഡഡായ ഒരു സ്കൂൾ നടത്തിക്കുന്നതിൻ്റെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സ്കൂളിലേക്ക് വരാറുണ്ടായിരുന്നു. അത് തുടർന്ന് കൊണ്ടുപോകുന്നതിലുള്ള ഏറ്റവും വലിയ പ്രയാസം ഇത് ഈ ഒരു നിയമപ്രശ്നം തന്നെയായിരുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇപ്പോൾ ഇംഗ്ലീഷ് സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ നമ്മൾ എയ്ഡഡ് സ്കൂളുകളിലും ഗവൺമെൻറ് സ്കൂളിലും ഒക്കെ നടക്കുന്നു. അതൊക്കെ വളരെ പൊതുവിദ്യാഭ്യാസങ്ങൾ മെച്ചപ്പെട്ടതിൻ്റെ ഭാഗമായി നല്ല നിലവാരത്തിൽ സ്കൂളുകൾ പോകുന്നു എന്നുള്ളതുകൊണ്ട് നമ്മളെ ഈ ഒരു അൺഎയ്ഡഡ് സംവിധാനത്തിൽ സ്വാഭാവികമായിട്ടും ചെറിയ നോമിനൽ ഫീസ് നമ്മൾ കുട്ടികളോട് വാങ്ങുന്നുണ്ട്. കുട്ടികളുടെ എണ്ണം വല്ലാതെ കുറയുകയും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒമ്പത് ക്ലാസ്സുകൾ, എൽ കെ ജി മുതൽക്ക് ഏഴാം ക്ലാസ് വരെയുള്ള ഒമ്പത് ക്ലാസ്സുകളിലായിട്ട് കേവലം നാൽപ്പത്തിനാല് കുട്ടികൾ മാത്രമാണ് അവിടെയുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തു നിന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സമ്മർദ്ദം, മറുഭാഗത്തു നിന്ന് കുട്ടികൾ കുറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യം, ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ കുട്ടികൾ ഉണ്ടാകുമ്പോൾ അത് രക്ഷിതാക്കളിലും ഇപ്പോൾ ഇപ്പോൾ പൂട്ടിയതിൽ പ്രയാസം പറയുന്ന രക്ഷിതാക്കൾ പലർ പലരും ഈ ഒരു പ്രയാസം ഇതിനോട് മുമ്പ് പലപ്പോ പലപ്പോഴായിട്ട് അവിടുത്തെ ടീച്ചർ പ്രിൻസിപ്പളോട് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നാലും അഞ്ചും കുട്ടികൾ മാത്രം പഠിക്കുന്ന ക്ലാസ് പ്രശ്നം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാ പല ഘടകങ്ങൾ ഒന്നിച്ചു വന്നപ്പോഴാണ് ഈ പ്രയാസകരമായ തീരുമാനം സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് എടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.